Hello guys, welcome to my YouTube channel. എന്തൊക്കെയുണ്ട് ഏട്ടാ വിശേഷം?
വിശേഷം, നമ്മളിപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഇവിടെ സമുദ്ര ബീച്ചിൽ വന്നിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഒരുപാട് വീഡിയോസ് എടുത്തു വന്നു. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഉണ്ട് ഗൈസ്, പക്ഷേ അത് ഇട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് അടിക്കും. സോറി ഗൈസ്. അത് കാണാൻ വേണ്ടി നിങ്ങൾ ഫുൾ വീഡിയോ നോക്കണം. അത് മാത്രമല്ല ഷോർട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് ലച്ചുമണിയാണ്. ഞാൻ ഇവരെ രണ്ടുപേരും കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് എടുത്തിരുന്ന ഉണ്ണിച്ചേട്ടനാണ്. ഇതെല്ലാം ഷോർട്സിന് വേണ്ടി എടുത്ത വീഡിയോസ് ആണ് ഗൈസ്. അതുകൊണ്ടാണ് റേഷ്യോ പ്രോബ്ലം വന്നത്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോകുന്ന വഴി ഒരു പന്നിക്കട കണ്ടു. അപ്പം നിങ്ങൾക്ക് ചിലവർക്ക് കഴിക്കത്തില്ല, ഞങ്ങൾ കഴിക്കും ഗൈസ്. അങ്ങനെ സൺഡേസ് മാത്രം ആ, വെട്ടുന്ന ഷോപ്പാണ്. അപ്പം
ഹലോ ഗൈസ്, നമ്മൾ ഇറച്ചിയൊക്കെ വാങ്ങിച്ച് അവർക്ക് വാങ്ങിച്ച് വണ്ടി വാ നീ. വാ വാ വാ, വണ്ടി വാ വാ.
ഈ നെക്സ്റ്റ് സ്പോട്ടിൽ പോകണം ഗൈസ്. ഇതുവരെ ഫുഡ് കഴിച്ചില്ല ഞങ്ങൾ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ആ, കൃഷ്ണ ഹോട്ടലിൽ പോയി. കട്ടച്ചൻകുഴിയാണ് പ്ലേസ് വരുന്നത്. അവിടെ നല്ല നാടൻ കോഴി പെരട്ടുണ്ട്, പുട്ടും. അങ്ങനെ ഞങ്ങൾ അത് കഴിക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഞങ്ങൾ നാല് പേരും ഹാപ്പി ആയിട്ട് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.